നമസ്കാരം. സുപ്രീം കോടതി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കോടതി സുപ്രീം കോടതി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കോടതി സുപ്രീം കോടതി. ആസ്ഥാനം ന്യൂഡൽഹി തിലക് മാർഗ്. ആസ്ഥാനം ന്യൂഡൽഹി തിലക് മാർഗ്. ആപ്തവാക്യം യഥാ ധർമ്മസ്ഥോ ജയം. ആപ്തവാക്യം യഥാ ധർമ്മസ്ഥോ ജയം. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ സുപ്രീം കോടതി. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ സുപ്രീം കോടതി. കൽക്കട്ട സുപ്രീം കോടതി സ്ഥാപിതമായത് ഏത് നിയമപ്രകാരമാണ്? 1773 റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം. 1777 കൽക്കത്തയിൽ. കൽക്കട്ട സുപ്രീം കോടതി സ്ഥാപിതമായത് ഏത് നിയമപ്രകാരമാണ്? 1773 റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം. 1774 കൽക്കത്തയിൽ. കൽക്കട്ട സുപ്രീം കോടതിയുടെ ആദ്യ chief justice Sir Elijah Impey. Calcutta supreme കോടതിയുടെ ആദ്യ chief justice Sir Elijah Impey. Madras supreme കോടതി 1800-ൽ. മദ്രാസ് സുപ്രീം കോടതി 1800-ൽ. ബോംബെ സുപ്രീം കോടതി 1823-ൽ. ബോംബെ സുപ്രീം കോടതി 1823-ൽ. സുപ്രീം കോടതിയുടെ മുൻഗാമി ഫെഡറൽ കോടതി. സുപ്രീം കോടതിയുടെ മുൻഗാമി ഫെഡറൽ കോടതി. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് ഫെഡറൽ കോടതി നിലവിൽ വന്നത്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് ഫെഡറൽ കോടതി നിലവിൽ വന്നത്. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന article article 124. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന article article 124. സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനം article 124(2). സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനം 124(2). പാർലമെന്റ് നടപടിക്രമങ്ങളിൽ കോടതി ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നു article 124. പാർലമെന്റ് നടപടിക്രമങ്ങളിൽ കോടതി ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നു article 124. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളം article 125. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളം article 125. സുപ്രീം കോടതി കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കുന്നത് article 129 പ്രകാരം. സുപ്രീം കോടതി കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കുന്നത് article 129 പ്രകാരം. സുപ്രീം കോടതി ആസ്ഥാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് article 130. സുപ്രീം കോടതി ആസ്ഥാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് article 130. സുപ്രീം കോടതിയുടെ അപ്പീൽ അധികാരത്തെക്കുറിച്ച് വിവരിക്കുന്നത് article 133. സുപ്രീം കോടതിയുടെ അപ്പീൽ അധികാരത്തെക്കുറിച്ച് വിവരിക്കുന്നത് article 133. സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് article 137 പ്രകാരം. സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക്. സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കുമെന്ന് പറയുന്നത് article 141. സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കുമെന്ന് പറയുന്നത് article 141.
രാഷ്ട്രപതി ഉപദേശം തേടുന്നത് article 143. രാഷ്ട്രപതി ഉപദേശം തേടുന്നത് article 143. സുപ്രീം കോടതി ജഡ്ജിനെ പുറത്താക്കുന്നതിനുള്ള നടപടിക്രമം ഇംപീച്ച്മെന്റ്. സുപ്രീം കോടതി ജഡ്ജിനെ പുറത്താക്കുന്നതിനുള്ള നടപടിക്രമം ഇംപീച്ച്മെന്റ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് H.J. Kania. Supreme കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് H.J. Kania. Supreme കോടതി ജഡ്ജിയായ വനിത ഫാത്തിമ ബീവി. സുപ്രീം കോടതി ജഡ്ജിയായ വനിത ഫാത്തിമ ബീവി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ മലയാളി KG Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ മലയാളി KG Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ശേഷം കേരള ഗവർണറായത് P Sadasivam. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ശേഷം കേരള ഗവർണറായത് P Sadasivam. Supreme കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് article 32 പ്രകാരം. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് article 32 പ്രകാരം. Judicial review article 13. Judicial review article 13. Ad hoc ജഡ്ജിമാരുടെ നിയമനം നടത്തുന്നത് article 224A പ്രകാരം. ആഡ് ഹോക്ക് ജഡ്ജിമാരുടെ നിയമനം നടത്തുന്നത് article 224A പ്രകാരം. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ചുമതലകൾ വഹിക്കുന്നത് ചീഫ് ജസ്റ്റിസ്. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ചുമതലകൾ വഹിക്കുന്നത് ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് പ്രസിഡന്റ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് പ്രസിഡന്റ്. ഹൈക്കോടതി. ഭരണഘടന പ്രകാരം ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ വഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഭരണഘടനാ പ്രകാരം ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ വഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൽക്കട്ട, ബോംബെ ഹൈക്കോടതികൾ നിലവിൽ വന്നത് 1862-ൽ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൽക്കട്ട, ബോംബെ ഹൈക്കോടതികൾ നിലവിൽ വന്നത് 1862-ൽ. ഹൈക്കോടതികളുടെ റിട്ട് അധികാരം article 226. ഹൈക്കോടതികളുടെ റിട്ട് അധികാരം article 226. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത് പ്രസിഡന്റിന്. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത് പ്രസിഡന്റിന്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണർ. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണർ. ഇന്ത്യയിലെ ഹൈക്കോടതികളുടെ എണ്ണം 25. ഇന്ത്യയിലെ ഹൈക്കോടതികളുടെ എണ്ണം 25. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. നിലവിൽ വന്നത് 1956 നവംബർ 1. നിലവിൽ വന്നത് 1956 നവംബർ 1. കേരള ഹൈക്കോടതിയിലെ ആദ്യ chief justice justice KT Koshy. Kerala ഹൈക്കോടതിയിലെ ആദ്യ chief justice justice KT Koshy. Kerala ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ ചീഫ് ജസ്റ്റിസ് KK Usha. Kerala ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ ചീഫ് ജസ്റ്റിസ് KK Usha.
ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയുടെ പരിധിയിൽപ്പെടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. കേരള ഹൈക്കോടതിയുടെ പരിധിയിൽപ്പെടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് KK Usha. Kerala ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് KK Usha. Kerala ഹൈക്കോടതിക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തും ബെഞ്ചുകളുണ്ട്. കേരള ഹൈക്കോടതിക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തും ബെഞ്ചുകളുണ്ട്. Thank you.